Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ എല്ലാവരും കാത്തിരുന്ന ആ, പ്രതീക്ഷിച്ചിരുന്ന പ്രൊമോ എത്തിയിട്ടുണ്ട്. എവിക്ഷൻ്റെ പ്രൊമോയാണ് എത്തിയിരിക്കുന്നത്. അപ്പം എവിക്ഷൻ ലിസ്റ്റിലുള്ള എല്ലാവരും ആ, വീടിൻ്റെ പുറത്ത് ആ ഗേറ്റിൻ്റെ അടുത്തായിട്ട് ഒരു കട്ടയിൽ, റെഡ് കട്ടയിൽ നിൽക്കുകയാണ്. അപ്പം ആ, ഇവരെ ഏ, എല്ലാവരും നിരത്തി നിർത്തിയിട്ട് വീടിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് പവർ ടീമിലുള്ളവരും എവിക്ഷൻ മറ്റേ നോമിനേഷനിൽ ഇല്ലാത്തവരും ആ, ഓരോ പൂമാല കൊണ്ടുവരും. പൂമാല കൊണ്ടുവന്നിട്ട് ഓരോരുത്തർ, അതായത് സേവായ ആൾക്കാരുടെ കഴുത്തിലിട്ടിട്ട് ആ, അവരെ സേവാക്കിക്കൊണ്ട് ആ, വീടിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരു പ്രക്രിയയാണ് ആ, ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയ. എന്തായാലും കുറച്ച് രസമുള്ള ഒരു പ്രക്രിയ തന്നെയാണ്. ആ, പല സീസണിൽ വേറെ രീതിയിലായിരുന്നു. എന്നാൽ ഈ സീസണിൽ പവർ ടീമിലെ അംഗങ്ങൾ തന്നെയാണ് വന്നിട്ട് മാലയിട്ടിട്ട് അവരെ സേവാക്കി കൊണ്ടുപോകുന്നത്. ആ, അതിലെനിക്ക് തോന്നുന്നു ഉം, മാല ഇടാത്തത് ഉം, നമ്മുടെ ജിൻഡോയ്ക്കും ജാസ്മിനൊക്കെ മാല ഇട്ടിട്ടില്ല, കാണിക്കുന്നില്ല. അത് കാരണം എന്ന് പറഞ്ഞാൽ ഒരു സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും അഭിഷേകാണ് പോയിരിക്കുന്നത്. വളരെ ഏഹ്, ദുഃഖകരമായിട്ട് ഒരു കാര്യം. കാരണം അഭിഷേക് ഒന്ന് ഏഹ്, മിന്നി വന്നായിരുന്നു. അപ്പോഴേക്കും വെള്ളം ഒഴിച്ച് കെടുത്തി എന്ന് പറയാം. ഏഹ്, കാരണം ഏഹ്, ജാ- ഗബ്രിയുടെ കാര്യത്തിലൊക്കെ ഏഹ്, നീ ഏഹ്, ജാസ്മിൻ്റെ സാരി തുമ്പലൊക്കെ പറഞ്ഞിട്ട് ഉയർന്നു വന്നായിരുന്നു. എന്തായാലും അഭിഷേകാണ് പോയിരിക്കുന്നത്. ആ, ഏതായാലും ആ, ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ അതുവരെയ്ക്കും ടാറ്റ, ബൈ.